ഹായ്, നമസ്കാരം. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ പ്രിയദർശനം എന്ന പേരിൽ ഒരു പാഠം, ഒരു കവിതാ ഭാഗമുണ്ട്. മഹാകവി കുമാരനാശാന്റെ നളിനി എന്ന ഖണ്ഡകാവ്യത്തിൽ നിന്നാണ് ആ ഭാഗം എടുത്തിരിക്കുന്നത്. നായികയായ നളിനിയും നായകനായ ദിവാകരനും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന വികാര തീവ്രതയുള്ള ഒരു ഭാഗമാണ് പ്രിയദർശനം എന്ന പാഠഭാഗം. മഹാകവി കുമാരനാശാനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കവിതകളുടെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലേക്കൊന്നും പോകുന്നില്ല. പകരം പ്രിയദർശനം എന്ന് പറയുന്ന പാഠം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ നളിനി എന്ന ഖണ്ഡകാവ്യത്തിന്റെ കഥ അത് ചുരുക്കി ഒന്ന് അറിയണം, ചുരുക്കമായിട്ടെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ നളിനി എന്ന് പറയുന്ന ഖണ്ഡകാവ്യത്തിന്റെ കഥ പറയുക, പാഠത്തിനെക്കുറിച്ച് പറയുക, അത് ഒരു വീഡിയോയിൽ തീരില്ല, കാരണം സമയം കൂടിപ്പോകും. അതുകൊണ്ട് ആദ്യം ഈ വീഡിയോയിൽ ഞാൻ നളിനി എന്ന് പറയുന്ന ആ ഖണ്ഡകാവ്യത്തിന്റെ കഥയും അതിന്റെ പ്രത്യേകതകളും ഒന്ന് പറഞ്ഞിട്ട് പാഠഭാഗം, പഠിക്കാനുള്ള ഭാഗം അടുത്ത ഒരു വീഡിയോയിലൂടെ പറയാം എന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളിത് വ്യക്തമായി കേൾക്കണം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ പാഠം വളരെ എളുപ്പത്തിൽ ഓരോ ഭാഗവും മനസ്സിലാക്കാൻ പറ്റും. നായിക നേരത്തെ പറഞ്ഞതുപോലെ നളിനി, നായകൻ ദിവാകരൻ. ഈ വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. നളിനി എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം താമര എന്നൊരർത്ഥമുണ്ട്. ദിവാകരന് സൂര്യൻ എന്നും അർത്ഥമുണ്ട്. നമ്മുടെ കാവ്യസങ്കല്പമനുസരിച്ച് അല്ലെങ്കിൽ കവികൾ പല കവിതകളിലും പ്രയോഗിക്കുന്നത് താമര കാമുകിയും സൂര്യൻ കാമുകനുമാണ്. കാരണം സൂര്യൻ ഉദിക്കുമ്പോൾ താമര വിരിയുന്നു, സൂര്യൻ അസ്തമിക്കുമ്പോൾ താമര കൂമ്പിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാമുകി കാമുക സങ്കല്പം ഈ സൂര്യനും ദിവാകരനും താമരയും നളിനിയും തമ്മിലുണ്ട്. അപ്പോൾ നളിനി എന്ന നായിക, ദിവാകരൻ എന്ന് പറയുന്ന നായകൻ. അപ്പോൾ പേരിൽ തന്നെ ഒരു കാമുകി കാമുക സങ്കല്പം ആശാൻ ആദ്യമേ സൂചിപ്പിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഒരു ഗ്രാമപ്രദേശത്ത് വളർന്നവരാണ്, അയൽവാസികളാണ്. നളിനിയേക്കാൾ കുറച്ച് പ്രായക്കൂടുതലുണ്ട് ദിവാകരന്, ഒരു 5 വയസ്സിന്റെയൊക്കെ വ്യത്യാസം ഉണ്ട്. കുറച്ച് അകലെയുള്ള കുടിപ്പള്ളിക്കൂടത്തിലേക്ക് ഈ നളിനിയെ കുട്ടിക്കാലത്ത് കൂട്ടിക്കൊണ്ടു പോകുന്നത് ദിവാകരനാണ്. മനോഹരമായ കാഴ്ചകളൊക്കെ കാണിച്ച് അങ്ങനെ കൊണ്ടുപോകും. അത് ഈ നളിനി എന്ന് പറയുന്ന ഖണ്ഡകാവ്യത്തിൽ പിന്നീട് ഇവർ തമ്മിൽ കണ്ടുമുട്ടിയതിന് ശേഷം നളിനി ഓർമ്മിക്കുന്നുണ്ട്. ഭൂരി പൂക്കൾ വിടരുന്ന പൊയ്കയും തീരവും വഴികളും തരുക്കളും ചാരുപുൽത്തറയും ഓർത്തിടുന്നതിൻ ചാരനാമെഴുമെഴുത്തുപള്ളിയും ഉച്ചയായി തണലിലാഞ്ഞു പുസ്തകം വച്ചു മല്ലികയറുത്തിരുന്നതും മെച്ചമാർന്ന ചെറുമാല കെട്ടിയൻ കൊച്ചുവാർ മുടിയിലങ്ങണിഞ്ഞതും. അങ്ങനെയൊക്കെ ഒരു കുഞ്ഞനുജത്തിയെ പരിപാലിക്കുന്നത് പോലെ അല്ലെങ്കിൽ സംരക്ഷിക്കുന്നത് പോലെ ദിവാകരൻ നളിനിയെ ഒപ്പം കൊണ്ടു നടന്നു. എഴുത്തുപള്ളിക്കൂടത്തിലേക്ക് കൊണ്ടുപോകും, വീട്ടിൽ കൊണ്ടാക്കും. ഈ ദിവാകരനോട് പോകുന്നത് നളിനിക്ക് വല്ലാത്ത ഉത്സാഹമാണ്. ദിവാകരന് അത്ര ശ്രദ്ധയാണ് ഈ നളിനിയിൽ. പക്ഷെ നളിനി ദിവാകരന്റെ ഈ ശ്രദ്ധയും വാത്സല്യവും ഒക്കെ ഒരു പ്രണയമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ഞാൻ വലുതാകുമ്പോൾ ഈ ദിവാകരനോടൊപ്പം മാത്രമേ ജീവിക്കൂ, തന്റെ ശിഷ്ടജീവിതം അങ്ങനെ നയിക്കാൻ, നളിനി തീരുമാനിക്കുകയും ചെയ്യുന്നു. അവൾക്കൊരു പ്രണയം ദിവാകരനോട് തോന്നുന്നു. പക്ഷേ ദിവാകരന്റെ മനസ്സിൽ അങ്ങനെയല്ല. ദിവാകരന്റെ ചിന്ത തനിക്ക് ലൗകിക സുഖങ്ങളൊക്കെ ത്യജിച്ച, ലൗകികതയൊന്നും ഇല്ലാതെ ആത്മീയതയിലേക്ക് സഞ്ചരിക്കണം, ഒരു സന്യാസിയായി മാറണം. അതായിരുന്നു ദിവാകരന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദിവാകരന് പ്രണയമോ അല്ലെങ്കിൽ കൗതുകമോ സുഖങ്ങളോട് താല്പര്യമോ ഒന്നുമില്ല. അയാൾ വിദ്യാലയ ജീവിതമൊക്കെ കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അയാൾ സന്യാസത്തിന് വേണ്ടി വീട് വിട്ടിറങ്ങുന്നു. അയാൾ എങ്ങോട്ടോ പോകുന്നു. പക്ഷേ നളിനി ദിവാകരനെ കാത്തിരിക്കുകയാണ്. എന്നെങ്കിലും താൻ മനസ്സിൽ ആരാധിക്കുന്ന, തന്റെ കാമുകനായി സങ്കല്പിച്ചിരിക്കുന്ന ദിവാകരൻ തിരിച്ചു വരും എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് നളിനി കാത്തിരിക്കുന്നു. നാളുകൾ കഴിഞ്ഞു പോകുന്നു. നളിനി മുതിർന്നു, അവൾക്ക് വിവാഹപ്രായമായി. വീട്ടുകാരൊക്കെ വിവാഹം ആലോചിച്ചു തുടങ്ങി. പക്ഷെ ഒന്നിനും അവൾ സമ്മതിക്കുന്നില്ല. അവളുടെ മനസ്സിൽ അപ്പോഴും ദിവാകരൻ മടങ്ങി വരും മടങ്ങി വരുമെന്ന ചിന്തയാണ്. പക്ഷേ അവളുടെ എതിർപ്പിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് വീട്ടുകാർ അവളുടെ വിവാഹം നിശ്ചയിക്കുന്നു. തന്റെ പ്രണയം സഫലമാവില്ല, താൻ ഇഷ്ടപ്പെട്ട പുരുഷനോടൊപ്പം തനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ നളിനി ഒരു രാത്രിയിൽ വീട് വിട്ടിറങ്ങി അകലെയുള്ള ഒരു താമരപ്പൊയ്കയിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന സന്യാസിനിമാർ, ഒരു സന്യാസിനി അവളെ കാണുന്നു, അവളെ രക്ഷിക്കുന്നു. എന്നിട്ട് പറയുന്നു, നീ നമ്മുടെ ജീവൻ നമുക്ക് സ്വയം നശിപ്പിക്കാൻ അവകാശമില്ല. കാരണം നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത്. നമ്മളങ്ങനെ ഈ ഭൂമിയിൽ ജനിച്ചു, നമ്മുടെ ആഗ്രഹത്തോടെ അല്ല. അങ്ങനെയുള്ള നമുക്ക് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ജീവൻ നശിപ്പിക്കാൻ അധികാരമില്ല. ഈശ്വരൻ തന്ന ജീവൻ തിരിച്ചെടുക്കാൻ അവകാശം ഈശ്വരന് മാത്രമാണ്. നീ ഇവിടെ സന്തോഷമായിട്ട് ജീവിച്ചോളൂ, മനസ്സിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സന്യാസിനിയാക്കി നളിനിയെ അവിടെ അവർ ഒപ്പം കൂട്ടുകയാണ്. പക്ഷേ നളിനിയുടെ മനസ്സിൽ അപ്പോഴും ഒരു ദൈവികതയിലേക്ക്, ഒരു ആത്മീയതയിലേക്ക് അവളുടെ മനസ്സ് കടന്നില്ല. ദിവാകരനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്നെങ്കിലും ഒരു സന്യാസിയായി പോയ ആളാണല്ലോ തന്റെ പ്രിയതമൻ, ഒരുപക്ഷെ ഈ സന്യാസി കൂട്ടത്തിലെങ്കിലും എന്നെങ്കിലും വന്നാലോ എന്ന് കരുതി അവിടെ അവൾ ജീവിക്കുകയാണ് ഒരു സന്യാസിനിയുടെ വേഷത്തിൽ. അവളുടെ മനസ്സിൽ സന്യാസമില്ല, ലൗകികതയാണുള്ളത്. അത് പിന്നീട് നമ്മൾ കവിത തുടർന്ന് പോകുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ജീവിക്കുകയാണ്. നാളുകൾ കഴിഞ്ഞുപോയി. ഒരു പ്രഭാതത്തിൽ ഹൈമവത ഭൂമിയിലാണ് ഈ കവിത ആരംഭിക്കുന്നത്. ഹിമാലയ സാനുപ്രദേശങ്ങളിലാണ് നളിനി ആരംഭിക്കുന്നത്. നല്ല ഹൈമവത ഭൂവിലേറെയായി കൊല്ലമങ്ങൊരു വിഭാതവേളയിൽ ഉല്ലസിച്ചു യുവയോഗി ഏകനുൽഫുല്ലബാലരവി പോലെ കാന്തിമാൻ. ഒരു യുവസന്യാസി ഉദിച്ചു വരുന്ന സൂര്യനെ പോലെ ഹിമാലയ സാനുപ്രദേശങ്ങളിൽ ആ മലയോരത്ത് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം താഴെയുള്ള ഒരു പൊയ്കയിൽ, ഒരു കൊച്ചരുവിയിൽ ഒരു പെണ്ണ് മുഖമൊക്കെ കഴുകി അങ്ങനെ നിൽക്കുന്നു. ആ നിൽക്കുന്ന പെണ്ണ് നളിനിയാണ്. അവിടെ നിൽക്കുന്ന ആ പുരുഷൻ യോഗി, യുവയോഗി ദിവാകരനാണ്. ഞാൻ പറഞ്ഞല്ലോ, നളിനിയും ദിവാകരനും എത്ര മനോഹരമായിട്ട് അവിടെ കുമാരനാശാൻ കൊണ്ടുവന്നിരിക്കുന്നു. സൂര്യൻ ഉദിക്കുന്നത് മലമുകളിലാണ്, നമുക്കറിയാം. നമ്മുടെ കിഴക്ക് ദിക്കൊക്കെ മലമുകളിലെന്നാണ് നമ്മൾ കാണുന്നത്. കിഴക്ക് മലമുകളിൽ അല്ലെങ്കിൽ മലം പ്രദേശത്ത് മലയിൽ ഉദിച്ചു വരുന്ന, മലയടിവാരത്തിൽ നിന്നും എത്തി നോക്കുന്ന സൂര്യൻ. താമര ജീവിക്കുന്നത് അല്ലെങ്കിൽ താമര താമരപ്പൂ ഉണ്ടാകുന്നത് ജലാശയത്തിലാണ്. താമരപ്പൊയ്കയിൽ നിൽക്കുന്ന നളിനി, സൂര്യൻ, ദിവാകരൻ, നളിനി, താമര, സൂര്യൻ. അങ്ങനെ നമ്മുടെ മുമ്പിൽ ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ദിവാകരൻ ഈ നളിനി മനോഹരമായിട്ട് ഒരു പാട്ട് പാടുന്നുണ്ട്. അത് ചെവിയോർത്ത് നിൽക്കുന്നു. പക്ഷെ കാണാൻ കഴിയുന്നില്ല. ഒരു മരം മറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് കാണാൻ കഴിയുന്നില്ല. മുന്നോട്ട് നീങ്ങവേ ആ മരത്തിൻ്റെ മറ മാറുകയും നളിനിയെ ദിവാകരൻ കാണുകയും ചെയ്യുന്നു. പക്ഷെ നളിനിയെ കണ്ടിട്ടും ഏതോ ഒരു സന്യാസിനി എന്ന ഭാവത്തിൽ നിൽക്കുന്നു ദിവാകരൻ. പക്ഷേ നളിനി ദിവാകരനെ കണ്ടപ്പോൾ തന്നെ എത്ര വർഷം കഴിഞ്ഞു കാണുമ്പോൾ ഇത് തൻ്റെ ദിവാകരനാണ്, തൻ്റെ കാമുകനാണ്, താൻ മനസ്സിൽ കാമുക ഭാവത്തിൽ കൊണ്ടു നടക്കുന്ന ആളാണെന്ന് തിരിച്ചറിയുന്നു. അവിടെ കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട്, ദൂരെ നിന്ന യമി തന്നെ ആരതെന്നുടനെ അറിഞ്ഞിവൾ പാരമിഷ്ടജന രൂപമോരുവാൻ നാരിമാർക്കു നയനം സുസൂക്ഷ്മമാം എന്നാണ്. ഏതാൾക്കൂട്ടത്തിൽ തനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ നിൽക്കുന്നത് കണ്ടാലും അത് സ്ത്രീകൾ അപ്പോൾ ഇത് ഇന്ന ആളാണ് എന്ന് തിരിച്ചറിയും. അത് ദൈവം കൊടുത്തൊരു വരിയാണ്, നാരിമാർക്ക് നയനം സുസൂക്ഷ്മമാം. തിരിച്ചറിഞ്ഞ ദിവാകരനെ തിരിച്ചറിഞ്ഞ നളിനി ഓടി ദിവാകരൻ്റെ അടുത്തെത്തുന്നു. ഞാൻ നളിനിയാണെന്ന് പരിചയപ്പെടുത്തുന്നു. ആ ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഭാഗം, കുറച്ച് ഭാഗം പരിചയപ്പെടുത്തുന്നു. ദിവാകരൻ നളിനിയെ തിരിച്ചറിയുന്നു. ദിവാകരന് മനസ്സിലായി ഇവളുടെ മനസ്സിൽ നിന്നും പ്രണയം ലവലേശം പോയിട്ടില്ല, തന്നോടൊപ്പം ജീവിക്കണമെന്നുള്ള ആഗ്രഹവുമായിട്ടാണ് ഈ നളിനി വന്നിരിക്കുന്നത്. ഒട്ടും ദിവാകരൻ അവളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് നമ്മൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ പാഠഭാഗത്തിലുള്ളതൊക്കെ അടുത്ത വീഡിയോയിലൂടെ പറയാം. ഏതായാലും നളിനി തൻ്റെ പ്രണയം ദിവാകരനോടൊപ്പം ജീവിക്കണം എന്ന ആഗ്രഹം അറിയിക്കുന്നു. ദിവാകരൻ അത് കൂട്ടാക്കുന്നില്ല. താനൊരു ആത്മീയവാദിയാണ്, ജീവിതത്തിൻ്റെ ലൗകിക സുഖങ്ങളേക്കാൾ സുന്ദരമാണ് ഇങ്ങനെ ഒരു ജീവിതം, നീയും അതിലേക്ക് പോകൂ എന്നൊന്നും പറഞ്ഞിട്ടവൾ കേൾക്കുന്നില്ല. അവസാനം നളിനി ദിവാകരൻ്റെ മാറിൽ മയങ്ങി വീണ് മരിക്കുകയാണ്. അവൻ്റെ മാറ് ചരമശയ്യയാക്കി അവൾ അവൻ്റെ മാറിൽ വീണ് അവൾ മരിക്കുകയാണ്. ഇതാണ് നളിനി എന്ന ഖണ്ഡകാവ്യത്തിൻ്റെ കഥയുടെ ചുരുക്കം. ഞാൻ വളരെ ചുരുക്കി പറഞ്ഞതാണ്. ഇതിൽ മനോഹരമായ വർണ്ണനകളും സന്ദർഭങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഈ കഥ നിങ്ങൾക്ക് ഒന്നറിയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം ഈ കുമാരനാശാൻ്റെ നായികമാരിൽ ഏറ്റവും സുന്ദരമായ ഭാവങ്ങൾ അല്ലെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള ആവിഷ്കാരങ്ങളിലൂടെ ആണ് നളിനിയെ വർണ്ണിച്ചിരിക്കുന്നത് ഓരോ ഭാഗവും. ഇത് ഞാൻ പറയാൻ കാരണം, കുമാരനാശാൻ്റെ നായികമാരെക്കുറിച്ച് പറയുമ്പോൾ പലരും പറയാറുണ്ട് വീട് വിട്ടിറങ്ങിയവരാണ് കുമാരനാശാൻ്റെ നായികമാർ, പ്രണയത്തിന് വേണ്ടി വീട് വിട്ടിറങ്ങിപ്പോയവരാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ പ്രണയം സഫലമാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രണയം സഫലമാകാതെ വരുമ്പോൾ തൻ്റെ പ്രണയം തനിക്ക് സാധിച്ചെടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രാണൻ വെടിയാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഏക നായിക എന്ന് പറയുന്നത് ഈ നളിനിയാണ്. അപ്പോൾ പ്രണയത്തിന് വേണ്ടി ജീവത്യാഗത്തിന് തയ്യാറായ നായിക ആരെന്ന് ചോദിച്ചാൽ അത് നളിനി മാത്രമാണ്. മറ്റു നായികമാരൊന്നും അങ്ങനെയല്ല. ചണ്ഡാല വിശുകി പ്രണയത്തിന് വേണ്ടിയിട്ടല്ല പോയത്. അവളെ ഒരു സ്ത്രീയായിട്ട് അംഗീകരിക്കാത്ത സമൂഹത്തിൽ ഒരു പുരുഷൻ സ്ത്രീയായിട്ട് പരിഗണിച്ചപ്പോൾ അയാളോട് തോന്നിയ ഒരു ആരാധനയാണ് അവളെ ബുദ്ധവിഹാരത്തിലെത്തിച്ചത്.
അതുകൊണ്ടാണ് ആനന്ദ ഭിക്ഷുവിനെ കണ്ടതിനേക്കാൾ എത്രയോ തേജോമയനാണ് ശ്രീബുദ്ധൻ എന്നവൾക്ക് തോന്നിയത്. അല്ലാതെ ഭിക്ഷുവിനോട് പ്രണയമല്ല തോന്നിയത്. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ എത്തി അവൾ ചണ്ടാല ഭിക്ഷുകിയായിട്ട് ആ ബുദ്ധവിഹാരത്തിൽ ജീവിക്കുന്നു. അവിടെ പ്രണയമായിരുന്നില്ല, ഒരു ആരാധനയായിരുന്നു. ലീല ഇഷ്ടപ്പെട്ട കാമുകനായ മദനനെ നഷ്ടപ്പെട്ടപ്പോൾ അവൾക്ക് മറ്റൊരു പുരുഷനെ അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമില്ലാത്ത മറ്റൊരു പുരുഷനെ സ്വീകരിക്കേണ്ടി വന്നപ്പോൾ അയാളോടൊപ്പം പോയി ജീവിച്ചു. അയാളുടെ അകാല നിര്യാണത്തിന് ശേഷം അവളുടെ ശയനീയ ശായിയായി അവനൊരു ഉഷസ്സിൽ ഉണർന്നിടാതെയായി എന്നാണ് കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ കാമുകനായ മദനനെ തിരക്കി വന്നു. മദനൻ അപ്പോഴും ലീലയെ തേടി ചെമ്പകമരത്തിൻ്റെ ചുവട്ടിലും രേവാനദിയുടെ തീരത്തുള്ള ആ വനപ്രദേശത്തും ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. മദനനെ ലീല കണ്ടുമുട്ടുന്നു. മദനൻ ഇങ്ങനെ ലീലയെ നോക്കിയിട്ട് തൻ്റെ കാമുകിയാണെന്ന് തിരിച്ചറിയുമ്പോൾ ലീല അയാളെ ഗാഢം പുണരുന്നുണ്ട്. അസ്ഥിശേഷനും വിരൂപനും തലമുടിയൊക്കെ നീട്ടി വളർത്തി, നഖമൊക്കെ നീട്ടി വളർത്തി അഴുക്ക് പിടിച്ചിരിക്കുന്ന അയാളെ ചെന്ന് ഗാഢം പുണരുന്നു. അവിടെ ആശാൻ പറയുന്നു, ധ്രുവമിഹ മാംസ നിബദ്ധമല്ല രാഗം, ശരീരം നോക്കിയോ സൗന്ദര്യം നോക്കിയോ ഉള്ളതല്ല പ്രണയം. എങ്കിൽ കണ്ടാലറയ്ക്കുന്ന ഈ മദന രൂപത്തെ ലീല സ്പർശിക്കില്ല. മദനൻ ലീലയെ കുറേ സമയം നോക്കി നിന്നിട്ട് പാറമുകളിലേക്ക് പോയിട്ട് എടുത്ത് രേവാനദിയുടെ കയത്തിലേക്ക് ചാടുന്നു. ലീലയും ഒപ്പം ചാടുന്നു. അവിടെ മറ്റൊരു പുരുഷനോടൊപ്പം ജീവിച്ചതിന് ശേഷം മടങ്ങിയെത്തി തൻ്റെ കാമുകനെ തേടുന്നവളാണ് ലീല എന്ന് പറയുന്നത്. അല്ലാതെ തനിക്ക് നിശ്ചയിച്ച കല്യാണം ഉപേക്ഷിച്ചിട്ട് കാമുകനെ തേടി ഇറങ്ങിപ്പോയ കഥാപാത്രമല്ല. ഒരു ചെറിയ വ്യത്യാസമുണ്ട് അവിടെ, നമ്മൾ ശ്രദ്ധിക്കണം. വാസവദത്ത എന്ന് പറയുന്ന ഉത്തരമധുരാപുരിയിലെ വേശ്യാസ്ത്രീ, ശരീരം വിറ്റ് ജീവിക്കുന്നവർ, ഗണിക, അവൾ തൻ്റെ കാമുകനായ ഉപഗുപ്തനെ തൻ്റെ അടുത്തേക്ക് ക്ഷണിച്ചത് മറ്റൊരാളെ പറഞ്ഞയച്ചിട്ടാണ്. അവിടെയും അവൾ ഇറങ്ങിപ്പോവുകയല്ല, അവൾ മറ്റൊരാളെ പറഞ്ഞയക്കുന്നു, നീ പോയി വിളിച്ചുകൊണ്ട് വരൂ. തോഴി തിരിച്ചു വരുന്നു, ചോദിക്കുന്നു, എന്തായി, നീ പോയ കാര്യമൊക്കെ സാധിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന ഭാഗം. അവിടെയും വാസവദത്ത വീട് വിട്ടിറങ്ങിപ്പോവുകയല്ല. അവസാനം അവൾ ചെയ്ത തെറ്റുകൊണ്ട് അവളുടെ കൊട്ടാര സദൃശ്യമായ വീട്ടിൽ നിന്ന് അവൾ പുറത്താക്കപ്പെട്ട് യമുനാ നദിയുടെ തീരത്ത് കരചരണാദികൾ മുറിക്കപ്പെട്ട ഒരു ശ്മശാനത്തിൽ കിടക്കുകയാണ്. അവളെ വലിച്ചിഴച്ച് കൊണ്ടുപോയത് ഒരു കുറ്റാരോപണത്തിന് അല്ലെങ്കിൽ ഒരു കുറ്റത്തിന് വിധേയായിട്ടാണ് അവളെ കൊണ്ടുപോയത്. അപ്പോൾ അവളും വീട് വിട്ട് ഇറങ്ങിയ നായികയല്ല. സാവിത്രി എന്ന് പറയുന്ന നായികയും പ്രണയത്തിന് വേണ്ടിയിട്ടല്ല വീട് വിട്ടിറങ്ങിയത്. അവൾ ലഹള സമയത്ത് അവളെ ഉപദ്രവിക്കുന്നവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒളിച്ച് വന്നാണ് ചാത്തൻ്റെ കുടിൽ അഭയം പ്രാപിച്ചത്. പിന്നീടാണ് അയാളെ വിവാഹം കഴിക്കുന്നത്. അവിടെയും ഒരു കാമുകനെ തേടി ഇറങ്ങി വന്ന കഥാപാത്രവുമല്ല ഈ സാവിത്രി എന്ന് പറയുന്ന കഥാപാത്രം. മറ്റേത് കഥാപാത്രം, സീതയുടെ കഥയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, നമുക്കറിയാം. അപ്പോൾ പ്രണയത്തിന് വേണ്ടി, പ്രണയം സാധിക്കാതെ വന്നപ്പോൾ ജീവൻ ത്യജിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഏക കഥാപാത്രം, ഏക നായികയാണ് കുമാരനാശാൻ്റെ നളിനി എന്ന നായിക എന്നുകൂടി നിങ്ങളറിയണം. മറ്റുള്ളവരെയൊക്കെ അങ്ങനെ ഇങ്ങനെ ചേർത്ത് പറയുമ്പോൾ പലരും അങ്ങനെയാണോ എന്ന് നമുക്ക് സംശയം വരും. അങ്ങനെയല്ല എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്.
പിന്നെ നായകന്മാർ, പലരും ഈ കുമാരനാശാന്റെ നായകന്മാരൊക്കെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ പറയും നായകന്മാർക്ക് വലിയ ഗുണമൊന്നുമില്ല, അവരൊക്കെ ഈ നായികമാരുടെ നിഴലിൽ ജീവിക്കുന്നവരാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയല്ല. നായകന്മാർ നല്ല മനസ്സാന്നിധ്യമുള്ള, നല്ല സംസ്കാരമുള്ള നായകന്മാരെയാണ് കുമാരനാശാൻ വരച്ച് കാണിച്ചത്. നായകന്മാരെക്കുറിച്ച് നമ്മളിങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ പല നായകന്മാരുടെ സ്വഭാവത്തെയും നമ്മൾ മാറ്റിമറിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ആ നല്ല ഗുണങ്ങൾ നമ്മൾ അറിയാതെ പോവുകയാണ്. ദിവാകരൻ അയാൾക്ക് ആത്മീയ ജീവിതം മതി എന്ന് നിശ്ചയിച്ചതുകൊണ്ട് സുന്ദരിയായ നളിനിയെ പ്രണയം അഭ്യർത്ഥിച്ചിട്ട് പോലും തൻ്റെ ജീവിതത്തിൽ നിന്ന് തൻ്റെ ജീവിതചര്യ മറക്കാൻ കൂട്ടാക്കാത്തവനാണ്. തൻ്റെ ഇടമുള്ള, തന്നടക്കമുള്ള. അതുകൊണ്ടാണ് ഈ മഹാമത എന്നൊക്കെ ലീല അതിൽ വിളിക്കുന്നുണ്ട്. ധീരനായ യതി എന്നൊക്കെ കുമാരനാശാൻ വിശേഷിപ്പിക്കുന്നുണ്ട്. ചില വാക്കുകളിലൂടെ നായകന്മാരുടെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ വർണ്ണിക്കുന്നതിൽ അതിവിദഗ്ധനാണ് കുമാരനാശാൻ. അതുപോലെ തന്നെ ഉപഗുപ്തനെ വർണ്ണിക്കുമ്പോൾ എത്രയൊക്കെ ഒരു സുന്ദരിയായ ആരെല്ലാം കാണാൻ ആഗ്രഹിക്കുന്നു, ഒന്ന് അടുത്ത് ചെല്ലാൻ, ഒന്ന് ദർശിക്കാൻ ആഗ്രഹിക്കുന്ന വാസവദത്തെ വിളിച്ചിട്ട് പോലും നായക അയാൾ നല്ല സംസ്കാരമുള്ള, അയാൾ എങ്ങനെയാണോ ജീവിക്കുന്നത് ആ ആദർശങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഉത്തമനായ ഒരു നായകനാണ് ഉപഗുപ്തൻ എന്ന് പറയുന്നത്. മദനനും അങ്ങനെ തന്നെയാണ്. തൻ്റെ കാമുകി നഷ്ടപ്പെട്ടപ്പോൾ മറ്റൊരു വിവാഹം കഴിക്കാൻ അയാൾ തയ്യാറാകുന്നില്ല. അയാൾ വികലബുദ്ധിയായി തൻ്റെ കാമുകിയെ തേടി അയാൾക്ക് ഇഷ്ടപ്പെട്ട ചെമ്പകമരത്തിൻ്റെ ചുവട്ടിലും മറ്റുമായിട്ട് ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. കാമുകിയെ കണ്ടുമുട്ടുമ്പോൾ അയാൾ എനിക്കിത് മതി, ഇത് മതി എൻ്റെ ജീവിതം ധന്യമാകാനെന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോവുകയാണ്, ആത്മഹത്യ ചെയ്യുകയാണ്. അവിടെയൊക്കെ നായകന്മാർക്ക് നല്ല സ്ഥാനമുണ്ട്. പലരും പറയും നായകന്മാർ വലിയ ഗുണമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പ്രസംഗകരും പറയാറുണ്ട്. അത് കുമാരനാശാന്റെ നായകന്മാരെക്കുറിച്ച് അല്ലെങ്കിൽ ആ സങ്കല്പത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്നത് കൊണ്ടാണ് എന്ന് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നായകനാണ് ദിവാകരൻ എന്ന് പറയുന്ന നായകൻ. അപ്പോൾ അങ്ങനെ ഈ കഥയും ഇതിൻ്റെ പ്രത്യേകത, ഇനി ഒരുപാട് പ്രത്യേകതകൾ ഈ കവിതയെക്കുറിച്ച് കവിതയിൽ നമുക്കുണ്ട്. അത് ആകപ്പാടെ 12 ഖണ്ഡികയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. നിങ്ങളൊന്ന് വായിക്കുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പഠിക്കാൻ എളുപ്പത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറയാം. ആദ്യത്തെ 3 ഖണ്ഡിക എന്ന് പറയുന്നത് നളിനിയുടെ സംഭാഷണമാണ്. പിന്നെ വരുന്ന 3 ഖണ്ഡിക കുമാരനാശാൻ എന്ന് പറയുന്ന കവി നായികാ നായകന്മാരുടെ അവസ്ഥ നമ്മളോട് പറയുന്നതാണ്. പിന്നെ വരുന്ന 6 ഖണ്ഡികയിലുള്ളത് ദിവാകരൻ്റെ മറുപടിയാണ്. ഇങ്ങനെ 3 ഭാഗങ്ങളായിട്ട് നിങ്ങൾ തിരിച്ചു പഠിച്ചാൽ ഈ കവിത നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. ആദ്യത്തെ 3 ഖണ്ഡിക നളിനിയുടെ സംസാരം, ദിവാകരനെ കണ്ടുമുട്ടുമ്പോൾ സംസാരിക്കുന്നത്. പിന്നെ വരുന്ന 3 ഖണ്ഡിക എന്ന് പറയുന്നത് കുമാരനാശാൻ ഈ നായിക നായകന്മാരുടെ പ്രത്യേകതയും നളിനിയുടെ മുഖഭാവവും ഒക്കെ അതെങ്ങനെയാണെന്ന് നമ്മളോട് പറയുന്നത്. പിന്നെ വരുന്ന 6 ഖണ്ഡികയിൽ ദിവാകരൻ നളിനിയോട് പറയുന്ന മറുപടിയാണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല, നീ ക്ഷമിക്കണം എന്നൊക്കെ പറയുന്ന, നിനക്ക് ദുഃഖം വേണ്ട എന്നൊക്കെ പറയുന്ന ഒരു സാധാരണ സംഭാഷണ ഭാഗം. ഇങ്ങനെ 12 ഖണ്ഡികയാണ് നളിനിയിലേത് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആശാന്റെ ഉത്തമയായ ഏറ്റവും ശ്രേഷ്ഠയായ ഒരു നായികയായി നളിനിയെ നമ്മൾ കാണണം. ആ നളിനിയെയാണ് നമ്മൾ നളിനിയിലെ നളിനി എന്ന ഈ നളിനി എന്ന് പറയുന്ന കവിതയ്ക്ക് ആശാൻ ഒരു സ്നേഹം എന്നൊരു പേര്, നളിനി അഥവാ ഒരു സ്നേഹം എന്ന് ഏതെങ്കിലും പുസ്തകത്തിൽ പ്രിന്റ് ചെയ്ത് വച്ചിരിക്കുന്നെങ്കിൽ അത് നിങ്ങൾ പേടിക്കേണ്ട, അത് നളിനി എന്ന് പറയുന്ന ഖണ്ഡകാവ്യം തന്നെയാണ്. ആശാൻ ആദ്യം കൊടുത്തിരുന്നത് ഒരു സ്നേഹം എന്നാണ്. സ്നേഹമാണിതിൽ. സ്നേഹത്തിന് വേണ്ടി നൂറാവർത്തി മരിക്കുന്ന നായികമാരാണ്. സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താൻ ആനന്ദമാർക്കും എന്നിങ്ങനെയൊക്കെ സ്നേഹത്തെക്കുറിച്ച് വാതോരാതെ പറയുന്നത് കൊണ്ട് ദൈവികമായ സ്നേഹം, പവിത്രമായ സ്നേഹം. ആശാന്റെ നായികമാർ അങ്ങനെയാണ്. ഒരിക്കലും എന്താ പറയുന്നത്, തന്റെ സ്വത്വം വിട്ട്, തന്റെ ആത്മാഭിമാനം വിട്ട് ജീവിക്കുന്നവരല്ല കുമാരനാശാന്റെ നായികമാർ എന്ന് പറയുന്നത്. വാസവദത്ത ജീവിതത്തിന് വേണ്ടി, ജീവിക്കാൻ വേണ്ടി അവളുടെ ശരീരം വിറ്റ് ജീവിക്കുമ്പോഴും അവൾക്കൊരു പ്രണയമുണ്ടാകുന്നു. അവളവിടെ പവിത്രയാവുകയാണ്, അല്ലെങ്കിൽ അവൾക്കൊരു പ്രണയം തോന്നുന്നു. അത് മറ്റൊരു തലമാണ്. ഇങ്ങനെ പല വിധത്തിൽ നായികമാരെ പരമോന്നതിയിലേക്ക് ഉയർത്തുന്ന ഒരു കൈയടക്കം, ഒരു കവിതാ പാടവം, ഒരു മിടുക്ക് പലപ്പോഴും പലയിടങ്ങളിലും പല വരികളിലും കുമാരനാശാൻ ഇങ്ങനെ കോറിയിട്ട് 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 പോകാറുണ്ട്. അങ്ങനെ ഒരു നായികയാണ് നളിനി എന്ന് പറയുന്ന നായിക. ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഈ പാഠഭാഗത്തിലുള്ള കാര്യം മാത്രം പിന്നീട് പറയാം. അല്ലാതെ കവിതയെക്കുറിച്ച് പറഞ്ഞാൽ ധാരാളം നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിലൂടെ പ്രിയദർശനം എന്ന് പറയുന്ന കവിത പഠിക്കാം. അതിനു മുമ്പ് ഞാൻ ഈ പറഞ്ഞ 3 ഭാഗങ്ങളായിട്ട് മാറ്റി വച്ചിട്ട് നിങ്ങൾ ഈ കവിത ഒന്ന് വായിച്ചു നോക്കണം. ലളിതമാണ് ഈ കവിത. ഞാൻ ഈ പറഞ്ഞ കഥ പാഠഭാഗത്തിന്റെ ആമുഖമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടകാമുകനെ കിട്ടാതെ വന്നപ്പോൾ വീട് വിട്ടിറങ്ങുന്ന നളിനിയെക്കുറിച്ചും ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചും സന്യാസിനിമാർ രക്ഷിക്കുന്നതിനെക്കുറിച്ചും സന്യാസിനിയായി ഇവൾ ജീവിക്കുന്നതിനെക്കുറിച്ചും അപ്പോഴും ദിവാകരനെ സ്വപ്നം കണ്ട് ജീവിക്കുന്നതിനെക്കുറിച്ചും കണ്ടുമുട്ടുന്നതിനെക്കുറിച്ചും ഒക്കെ അതിന്റെ ആമുഖമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് കവിത തുടങ്ങുന്നത്. ആ കവിതാ ഭാഗം നിങ്ങളൊന്ന് വായിച്ചു വയ്ക്കുക. അടുത്ത ഒരു വീഡിയോയിലൂടെ അതിന്റെ ആശയം പറയാം. അലങ്കാരമുണ്ട്, ചോദ്യോത്തരങ്ങളുണ്ട്, എല്ലാമുണ്ട്. അതൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇത് ഒന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുക. നന്ദി, നമസ്കാരം.